വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.
മുഖ്യമന്ത്രിക്കെതിരെ രൂക്ഷ വിമർശനവുമായി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ. എടവണ്ണയിൽ നടന്ന യങ് ഇന്ത്യ കോൺഫറൻസിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിൽ ഇരുപത് സീറ്റിലും ഐക്യ ജനാധിപത്യ മുന്നണി വിജയം നേടുമെന്നും അദ്ദേഹം പറഞ്ഞു.
സ്ഥാനാർത്ഥികൾ കൊടുത്തിരിക്കുന്ന നിർദ്ദേശം പിണറായി വിജയന്റെ ചിത്രം വെക്കണ്ട എന്നാണ്. കാരണം പിണറായി വിജയനെ കണ്ടാൽ കിട്ടാൻ സാധ്യതയുള്ള പത്ത് വോട്ട് കൂടി സ്ഥാനാർത്ഥികൾക്ക് പോകുമെന്നുള്ളത് കൊണ്ടാണ്. ഒരാളും തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഇപ്പൊ പിണറായി വിജയനെ വിളിക്കുന്നില്ലല്ലോ. കാരണം എന്താ? ജനങ്ങൾക്ക് ബോധ്യമുണ്ട്. ജനങ്ങളിൽ നിന്ന് ഇത്രയേറെ അകന്നു മാറിയ ഒരു മുഖ്യമന്ത്രി, ജ- നാട്ടിൽ വിലക്കയറ്റം കൊണ്ടുവന്ന ഒരു മുഖ്യമന്ത്രി, നാട്ടിൽ പെൻഷൻ കൊടുക്കുന്നില്ല, അല്ലേ? അറുപത്തിരണ്ട് ലക്ഷം മനുഷ്യന്മാർക്ക് എട്ട് മാസക്കാലമായി പെൻഷൻ മുടങ്ങിയിരിക്കുകയാണ്, അല്ലേ? എന്നിട്ട് കഴിഞ്ഞ ദിവസം ഒരു തീരുമാനം എടുത്തെന്താണ്? മൂവായിരത്തി ഇരുന്നൂറ് രൂപ മൂന്ന് മാസത്തെ പെൻഷൻ കൊടുക്കാൻ തീരുമാനിച്ചു. നാലായിരത്തി അഞ്ഞൂറ് രൂപ മൂന്ന് മാസത്തെ പെൻഷൻ കൊടുക്കാൻ തീരുമാനിച്ചു. കൊടുത്തില്ല. ആ ഒരു മാസത്തെ പെൻഷനാണ് കൊടുത്തത്, ആയിരത്തി അഞ്ഞൂറ് രൂപ. കൊടുക്കാതെ തന്നെ അപ്പോൾ തന്നെ ഫ്ലക്സ് ബോർഡ് വെച്ചു. ആയിരത്തി അഞ്ഞൂറ് രൂപ ആളുകളുടെ കൈകളിലേക്ക് കൊടുത്തപ്പോൾ തന്നെ കാണുന്ന ചുവരുകളിലെല്ലാം ചുവരെഴുത്ത് നടത്തി. മൂവാ നാലായിരത്തി അഞ്ഞൂറ് രൂപ മലയാളിക്ക് വിഷു കൈനീട്ടം കൊടുക്കുന്ന പിണറായി വിജയൻ അഭിവാദ്യം എന്ന് പറഞ്ഞല്ലേ? അത് കണ്ടപ്പോൾ ഞാൻ ഓർത്തു, ഇത്രയും ഉളുപ്പില്ലാത്തൊരു വർഗം ഈ നാട്ടിൽ വേറെ കാണില്ല. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നമുക്ക് പന്തീരായിരം രൂപ ഇങ്ങോട്ട് തരാനുണ്ട്. അറുപത്തിരണ്ട് ലക്ഷം മനുഷ്യന്മാർക്ക് പെൻഷൻ തുകയായി അറുപ പന്തീരായിരം രൂപ ഇങ്ങോട്ട് തരാനുള്ളപ്പോ അതിലെ നാലായിരത്തി അഞ്ഞൂറ് രൂപ തരാമെന്ന് പ്രഖ്യാപിച്ച്, അപ്പോഴും ഏഴായിരത്തി അഞ്ഞൂറ് രൂപ കടമാണ് നമുക്ക്. എന്നിട്ട് ഇത് മലയാളിക്കുള്ള വിഷു കൈനീട്ടമാണെന്ന് എഴുതി വെക്കണമെങ്കിൽ ചില്ലറ ഉളുപ്പില്ലായ്മ പോരാ.
സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തൽ കൂടിയാകും ഈ തെരഞ്ഞെടുപ്പ്. വിലക്കയറ്റം, പെൻഷൻ വിതരണത്തിലെ കാലതാമസം തുടങ്ങി വിവിധ വിഷയങ്ങളിൽ ജനങ്ങൾക്ക് വലിയ പ്രതിഷേധമുണ്ട്. എല്ലാ മേഖലയിലും സംസ്ഥാന സർക്കാർ ഭരണപരാജയമാണെന്നും അദ്ദേഹം പറഞ്ഞു. ബി ജെ പിക്ക് വലിയ തിരിച്ചടി ഈ തെരഞ്ഞെടുപ്പിലുണ്ടാകുമെന്നും ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തുമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ വ്യക്തമാക്കി. News bureau, Edavanna.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor. Arrivals Men Apparels, near Town Square, Wandoor.